Hello, welcome to cute kuttees. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തിരുവോണം ബ്ലോഗാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട് ബ്ലോഗ് എടുക്കാനായിട്ട്. കുട്ടീസ് മൂന്നാളും എണീറ്റിട്ടില്ല. അപ്പോൾ ഇന്ന് കുറച്ച് കറികളൊക്കെ കൂടുതൽ ഉണ്ടാക്കണമല്ലോ. ഞാൻ ചെറിയൊരു സദ്യ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ, ഞാനും അടുക്കളയിൽ ഉമ്മച്ചിനെ സഹായിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരത്തെ എണീറ്റു കേട്ടോ, 6 മണിക്ക് എണീറ്റു. കുട്ടീസിനുള്ള പട്ടുപാവാടയൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു പൂക്കളം, പൂവൊന്നും ഈ പ്രാവശ്യം വാങ്ങിച്ചിട്ടില്ല. പൂക്കളം, പൂവ് നമുക്ക് ഇവിടെ നിന്നെങ്കിലൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് ചെറിയൊരു പൂക്കളം ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയായിരുന്നു. അപ്പോൾ ഇതിനെ കുട്ടീസ് എല്ലാവരും എണീറ്റിട്ടുണ്ട്. ഉമ്മച്ചി രാവിലെ തന്നെ കടയിലേക്ക് പോയിട്ടാണ്. എന്താ, നമ്മൾ സദ്യ വെക്കണമെന്ന് തലേ ദിവസം ഒന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്നായിരുന്നു. അപ്പോൾ എന്താ, 2-3 സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഇവിടെ അടുത്തുള്ള പലചരക്ക് കടയിലേക്ക് പോയി. പിന്നെ പുട്ടും കടലക്കറിയല്ല കേട്ടോ, പുട്ടും ചെറുപയർ കറിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറുപയർ കറി. അപ്പോൾ ചെറുപയർ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേന ഞാനും ചുച്ചുക്കുട്ടിയും കൂടിയിട്ട് പുറത്തിരുന്നിട്ട് ഭക്ഷണം ചുച്ചുക്കുട്ടിക്ക് കൊടുക്കുകയാണ്. ചെറുപയർ കറി പുട്ടിനങ്ങനെ കോമ്പിനേഷനായിട്ട് അവിടെ ഒന്നും ഉണ്ടാക്കാറില്ല. കുട്ടീസിന് പുട്ടും പഴമാണ് കേട്ടോ കൊടുക്കാറ്. ചെറുപഴം ഇല്ലെങ്കിൽ നേന്ത്രപ്പഴം ഇങ്ങനെ കുഴച്ചാണ് കൊടുക്കാറ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെറുപയർ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. നല്ല ഇങ്ങനെ കുഴമ്പനായിട്ട് വെക്കുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തേന കടയിൽ പോയി അവർ വന്നു. അങ്ങനെ എല്ലാവർക്കും കൂടിയിട്ട് ഫുഡൊക്കെ വാരി കൊടുക്കുകയാണ്.
താഴെ മറ്റേ പഴം
ഫോൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കില്ല, അല്ലെങ്കിൽ അത് എല്ലാവരും പിന്നാലെ ഞാൻ ഓടേണ്ടി വരും. അങ്ങനെ തേന ഞാൻ എണീറ്റ് ഓടിയിട്ടുണ്ട് പിന്നാലെ. ഫോണ് വീഡിയോ എടുക്കുന്ന കാരണം നമ്മളങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കിട്ട് ഇപ്പം ഉമ്മച്ചിയുടെ ഫോണുള്ള കാരണം അതിലാണ് ഇപ്പോൾ ഫുൾ ടൈം. പിന്നെ തേന നമ്മുടെ പായസം വന്നിട്ടുണ്ട്. 2 പായസം നമ്മൾ ഓർഡർ ചെയ്തതാണ്, അടപ്രഥമനും പാലടയും. അപ്പോൾ എനിക്ക് പാലടയാണ് കേട്ടോ ഇഷ്ടം. ബാക്കി ഉമ്മാക്കും ഉപ്പാക്കൊക്കെ അടപ്രഥമനാണ് ഇഷ്ടം. അപ്പോൾ രണ്ടും വാങ്ങി. പിന്നെ തേന നമുക്ക് സദ്യക്കുള്ള സംഭവങ്ങളൊക്കെ പച്ചക്കറികളൊക്കെ എന്നോട് ശരിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഉമ്മച്ചി ഇങ്ങനെ കാണിച്ചു തരാണ്, ഇത് ഇത്ര ഇത്ര ഇത്രയെന്നും പറഞ്ഞിട്ട് ഓരോ കറികൾക്ക് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എളുപ്പമായല്ലോ. അപ്പോൾ ഓരോന്നും ഓരോ പാത്രത്തിൽ നന്നാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം വേഗം കറികളൊക്കെ റെഡി ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചി ഇങ്ങനെ ഓരോന്ന് കാട്ടിത്തരുന്നുണ്ട്. സാമ്പാർ, അവിയൽ, തോരൻ, അങ്ങനെ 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 സംഭവങ്ങൾ. അപ്പോൾ ഇത് നമ്മുടെ പുതിയ അടുക്കളയാണ് കേട്ടോ. ഇതിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതാണ് സ്ലാബൊക്കെ ഇങ്ങനെ കേട്ടോ. പിന്നെ തേന പഴം വാങ്ങിച്ചത് കറുത്ത് പോയി ഗൈസ്. കറുത്ത പഴമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു പച്ചക്കറികളിങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പച്ചക്കറി നന്നാക്കുന്നത് നിങ്ങളാരും നോക്കണ്ട, കുറേ തൊലിയൊക്കെ എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പം ഉമ്മച്ചി എന്നെ ചീത്ത പറയുന്നുണ്ട്, ഇങ്ങനെയല്ല നന്നാക്കും അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താ മോര് കറിക്കുള്ള കായ അരിയാൻ പറഞ്ഞു. അപ്പോൾ ഇത് എങ്ങനെ അരിയുമെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ലാണ്ട് ഉമ്മച്ചിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഉമ്മച്ചി എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തീന വലിയ കഷ്ണങ്ങളായിട്ട് അരി എന്നൊക്കെ പറഞ്ഞിട്ട് തീന മോര് കറിക്കുള്ള കായ റെഡിയായി. അപ്പോൾ ആദ്യം തന്നെ മോര് കറി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാതും ഉമ്മച്ചി തന്നെയാണ് കറികളൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ ഫുള്ള് പച്ചക്കറികളും അരിഞ്ഞ് വെള്ളത്തിലിട്ട് കൊടുത്തു. ചില കറികളൊന്നും ഉണ്ടാക്കാൻ ഉമ്മച്ചിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഫോണിൽ അടിച്ച് നോക്കി കഴിഞ്ഞാൽ കിട്ടുമല്ലോ, എല്ലാത്തിൻ്റെ റെസിപ്പി വിശദമായിട്ട് കിട്ടും. അപ്പോൾ അതിൽ എന്നോട് അടിച്ചു തരാൻ പറയുകയാണ്. അങ്ങനെ 2-3 കറികൾ ഞാൻ കാട്ടിക്കൊടുത്തു. അപ്പോൾ അതേപോലെ ഉണ്ടാക്കാമല്ലോ. അങ്ങനെ പിന്നെ എല്ലാ പച്ചക്കറികളും അരിഞ്ഞ് കഴിഞ്ഞ് വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുട്ടീസിനെ കുളിപ്പിക്കാൻ വേണ്ടി പോയിട്ടാണ്. അവർ ചായയൊക്കെ കുടിച്ച് അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ വേഗം കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പണി കഴിഞ്ഞല്ലോ. അങ്ങനെ തേന കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് തലയിൽ എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തേന എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പൂവൊന്നും നമ്മൾ ഈ പ്രാവശ്യം വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കിട്ടണ കുറച്ച് പൂക്കൾ വെച്ചിട്ട് ചെറിയൊരു പൂക്കളിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വീടിന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു വീടുണ്ട്. ആ വീട്ടിൽ നിറയെ ചെണ്ടുമല്ലികൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് 2-3 ചെണ്ടുമല്ലി പൊട്ടിച്ചു. പിന്നെ അവർ വിത്തിന് വെച്ചേക്കുന്നതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ പിന്നെ പോരുന്ന വഴിയിൽ തേനായി ഒരു കാട്ടിൽ വളരുന്ന പൂവൊക്കെ ഇല്ലേ, അതൊക്കെ പൊട്ടിച്ചെടുത്തു. പിന്നെ ചെത്തിപ്പൂവ് കിട്ടി. അങ്ങനെ 1 2 3 4 പൂക്കൾ കിട്ടി. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണപ്പൂക്കൾ ഇടാമെന്ന് വിചാരിച്ചു. ഈ ഒരു വെള്ളപ്പൂവിന് എന്താ പേരെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടാ. നല്ല രസമുണ്ട് കാണാൻ, പച്ച കളറും വെള്ള കളറൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിനാ ഈ ചെത്തിപ്പൂ എന്ന് പറയുന്നത് ഒരു ചേച്ചിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പൊട്ടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതേനാ നമ്മുടെ പിപ്പിക്കുട്ടിക്ക് പാവാട നിറയെ പൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. വേറെ കവറുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം പാവാടയിലിട്ട് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ദേ ആൾ പാവാടയിൽ പൂക്കളൊക്കെ ഇട്ട്.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
അങ്ങനെ നമ്മൾ ചെറിയൊരു അത്തപ്പൂക്കളൊക്കെ ഇട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. ഉമ്മച്ചി എല്ലാതും മേശമ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നിലത്ത് പായ വിരിച്ച് ഒരു കുറേ വാഴയിലൊക്കെ പൊട്ടിച്ചിട്ട് വന്നിട്ട് കുട്ടീസിന്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ. അത് നല്ല വാഴക്കൂമ്പിന്റെ കളറായതുകൊണ്ട് പെട്ടെന്ന് ചീത്തയാവുന്ന കാരണം വേഗം ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. എന്നിട്ട് ദേന ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ, സദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്.
അങ്ങനെ ഉമ്മച്ചി ഓരോ കറികളായിട്ട് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേനും ഭയങ്കര വിശപ്പൊക്കെ ആയി. അപ്പോൾ വേഗം കഴിക്കാൻ നോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 14 തരം വിഭവങ്ങളുണ്ടായിരുന്നു. 2 തരം പായസം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. പാലടയും അടപ്രഥമനും. അപ്പോൾ പിന്നെ പിപ്പിക്കുട്ടിയൊക്കെ ആദ്യം തന്നെ കഴിക്കാമെന്നും പറഞ്ഞ് വലിയ ആളായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വാരി കൊടുക്കേണ്ടി വന്നു. അങ്ങനെ എല്ലാവരും ഓണസദ്യയൊക്കെ ഗംഭീരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദേ പിപ്പിക്കുട്ടിക്കും നിന്നൂസിനും കുറച്ച് കഴിച്ചപ്പോഴത്തേനും ഉമ്മച്ചി വാരിത്തായോ എന്നും പറഞ്ഞിട്ടേന രണ്ടാൾക്കും വാരി കൊടുക്കുന്നുണ്ട്. ചിച്ചുക്കുട്ടിയാണെങ്കിൽ പിന്നെ ഭക്ഷണമൊന്നും കഴിക്കൂല, കുറച്ചിങ്ങനെ പപ്പടമൊക്കെ പൊടിച്ച് പൊടിച്ചിട്ടിട്ട് ആളവിടെ നിന്ന് എണീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും കഴിച്ചു. പിന്നെ നമ്മൾ മ്യൂസിക് ഇടുമ്പോൾ കോപ്പിറൈറ്റ് വരുന്ന കാരണം എനിക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു പാട്ട് കിട്ടിയതാണ്. അതുണ്ടോയെന്ന് ഇനി അപ്ലോഡാക്കി കഴിഞ്ഞിട്ടേ അറിയുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ എന്താ എല്ലാവരും സദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ നിങ്ങളുടെ ഓണം എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയ ഓണാഘോഷം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you, by.